പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് പടിഞ്ഞാറു ഭാഗത്ത് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുളമായി. കാൽനടയാത്ര പോലും ദുസ്സഹമായിട്ട് മാസങ്ങളായെങ്കിലും അധികൃതർക്ക് അനങ്ങാപ്പാറ നയമാണ്.
നഗരസഭയുടെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വാർഡുകളുടെ ഭാഗമായ നിരവധി റോഡുകളാണ് മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞും ചെളിക്കുളമായും കിടക്കുന്നത്. ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണ് റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്ക് പ്രധാന കാരണം. പലർക്കും വീടുകളിൽ നിന്ന് ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത നിലയുണ്ട്. കാൽനടയാത്ര പലരും നിർത്തി, പ്രഭാത നടത്തം ഉപേക്ഷിച്ചവരുമുണ്ട്.
കേളോത്ത് ജമാഅത്ത് പള്ളിൻ്റെ മുന്നിലൂടെ സൈഡിലേക്ക് പോകുന്നതും പയ്യന്നൂർ അമ്പലത്തിൻ്റെ പിറകുവശത്തൂടെ എത്തുന്നതും ചേരിക്കൽ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ രൂക്ഷമായ രീതിയിലുള്ള വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് തീരെ നടക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ സാഹചര്യം ഇല്ലാത്ത അവസ്ഥയിലാണ് ആ റോഡ് പിന്നെ ഇല്ലത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ പൊതുജനങ്ങൾ വളരെ ഏറെ ഏറെ ദുരിതത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇരുചക്ര വാഹനങ്ങളാണ് വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അതിലൂടെ പോകുന്നത്. കൃത്യമായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റമോ മറ്റുള്ള ക്രമങ്ങളോ കാര്യങ്ങളോ ഒന്നും നടത്താതെ കൗൺസിലർമാരുടെ ശ്രദ്ധ പോലും അവിടെ ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം ആ ഒരു പ്രദേശം നിൽക്കുന്നത്.
ഇരുവശത്തും മതിലുകളായതോടെ ജലനിർഗമനത്തിന് മാർഗങ്ങളെ ഇല്ലാതായി. റോഡുകളിലെ കുഴിയും പ്രശ്നം ഗുരുതരമാക്കി. News bureau, Payyanur.